ഇൽമ തീർച്ചയായിട്ടും ഇസ്ലാമിൻ്റെ ജീവനാണ്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഇസ്ലാമിന് ഹയാത്തുണ്ടാക്കൽ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എല്ലാവരുടെയും ബാധ്യതയാണ്, എല്ലാ മക്കളുടെയും ഉമറാക്കളുടെയും അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ആളുകളുടെയും കർത്തവ്യമാണ്, കടമയാണ്. ആരും അതിൽ നിന്ന് വിട്ട് മാറി നിൽക്കാൻ പാടില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൽ സ്വീകാര്യയോഗ്യമായ മതം ഇവിടെ കൊണ്ടുവരുവാൻ വേണ്ടി ആദ്യമായി തന്നെ അള്ളാഹു നിയോഗിച്ചത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെയാണ്. ആ പ്രവാചകന്മാരുടെ മുഅ്ജിസത്ത് കൊണ്ടും ഔലിയാക്കന്മാരുടെ കറാമത്ത് കൊണ്ടുമാണ് പരിശുദ്ധ ഇസ്ലാം ഈ ലോകത്ത് പടർന്നു വന്നിരിച്ചത്. അപ്പോൾ അവരൊക്കെ തന്നെ ആദ്യമായി ഇവിടെ വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? അള്ളാഹുവിൻ്റെ പ്രകാശമാകുന്ന നൂറാകുന്ന ഇൽമ, അതിനെ പ്രചരിപ്പിക്കലായിരുന്നു, ദാവയായിരുന്നു അവരുടെ എല്ലാം തന്നെ ഉദ്ദേശം. അപ്പോൾ യഥാർത്ഥ മുസൽമാനായി ജീവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇസ്ലാം നിലനിൽക്കണമെങ്കിൽ, വളരണമെങ്കിൽ ഇൽമ അനിവാര്യമാണ്. ഇൽമില്ലെങ്കിൽ മറ്റൊന്നും നമുക്കുണ്ടായിത്തീരുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാമിനെ തന്നെ പരിചയപ്പെടുത്തുന്നത് വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ, എല്ലാ നാമങ്ങളെയും ആദമിന് നാം നൽകി എന്ന് പറയുമ്പോൾ അറിവും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം മറ്റുള്ള ജീവജാലങ്ങൾക്കെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് മനുഷ്യർക്ക് അള്ളാഹു അനുഗ്രഹിച്ച് അരുളിയ ഒരു സമ്പത്താണ് വിശേഷബുദ്ധി. ആ വിശേഷബുദ്ധിയിലൂടെയാണ് അള്ളാഹു മനുഷ്യരെ ഇവിടെ ഉത്കൃഷ്ട സൃഷ്ടികളാക്കിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും വലിയ ഒരു സമ്പത്ത് അല്ലെങ്കിൽ അനുഗ്രഹം മനുഷ്യൻ നൽകിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വലിയ വലിയ വന്യജീവികളെ പോലും നിയന്ത്രിക്കുവാൻ ഈ ചെറിയ മനുഷ്യന് സാധിക്കും. അതുകൊണ്ടാണ് അപ്പോൾ അത്രയും വലിയ ഒന്ന് മനുഷ്യർക്ക് തന്നിട്ട് അത് തീർച്ചയായിട്ടും അതിനെ ശുക്ർ ചെയ്യാൻ നമ്മുടെ കടമയാണ്. എങ്ങനെയാണ് ശുക്ർ ചെയ്യുക? നമുക്ക് ധാരാളം കാര്യങ്ങൾ മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടുണ്ട്. ആരോഗ്യം, അതേപോലെ തന്നെ ബുദ്ധി, അതുപോലെ തന്നെ മറ്റ് വിധത്തിലുള്ള കരുത്തുകളും, ഇതെല്ലാം നോക്കുമ്പോൾ വലിയ അനുഗ്രഹമാണ് അള്ളാഹു മനുഷ്യർക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം അവൻ ശുക്ർ ചെയ്യണം, നന്ദി ചെയ്യണം. ചെറുപ്പക്കാരായ ആളുകൾ, അവർക്കും വലിയ ഒരു അനുഗ്രഹം ചെയ്തിരിക്കുന്നു. പ്രായമുള്ള ആളുകളെ പോലെയല്ല ചെറുപ്പക്കാർ. അതെന്തും ചെയ്യുവാനുള്ള ഒരു താക്കത്ത് അല്ലാഹു നൽകി. അപ്പോൾ ആ ചെറുപ്പക്കാരായ ആളുകൾ ഇബാദത്തിന്റെ കാര്യത്തിലും അവർ കൂടുതൽ ശ്രദ്ധ വഹിക്കേണ്ടതുണ്ട്, അതിനും അധ്വാനിക്കേണ്ടതുണ്ട്. അത് പ്രായമായി കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും അവർക്ക് അലസതയായിരിക്കും. സേവനം ചെയ്യുന്ന കാര്യത്തിലാവട്ടെ, സഹായം ചെയ്യുന്ന കാര്യത്തിലാവട്ടെ, ഇബാദത്തിന്റെ കാര്യത്തിലാവട്ടെ ഒക്കെ. അപ്പോൾ ഏറ്റവും നല്ല ഒരു കാലഘട്ടമാണ് യൗവനം. ഇതൊക്കെ നാം മനസ്സിലായിക്കൊണ്ട് നമ്മെക്കൊണ്ട് മനസ്സാ വാച കർമ്മണ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ സാധിക്കും അതെല്ലാം ചെയ്യൽ നമ്മുടെ കടമയാണ് എന്നാണ് ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് പൂർവികരായ ആളുകൾ നമ്മെ പഠിപ്പിച്ചത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ പ്രചരിപ്പിക്കുവാൻ ഏറ്റവും ആവശ്യമായതും ഇൽമാണ്. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അപ്പോൾ ഉലമാക്കളെ പറ്റി അത് നമ്മെ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ കളഞ്ഞുപോയ സമ്പത്താണ് വിജ്ഞാനം. എവിടെ കണ്ടാലും വീണ്ടെടുക്കണം. അപ്പോൾ അറിവിന് വേണ്ടി എന്ത് തന്നെ ചെലവഴിച്ചാലും അത് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അതുപോലെ തന്നെ ഒരു പേന അല്ലെങ്കിൽ ഒരു പുസ്തകം, അത് ചെറിയ ചെറിയ സംഭാവനയാണ് വാങ്ങിക്കൊടുത്താലും ഒന്നാം നമ്പർ ധർമ്മം അതായിരിക്കും. ഇവിടെ നല്ല നല്ല സംഖ്യ, ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടി ഇവർ ഇവിടെ ദാനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ അതിവിടെ നമുക്ക് ലഭ്യമാകുവാൻ എല്ലാ സഹായ സഹകരണം എല്ലാ ആളുകളിൽ നിന്നും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇവിടെ പല ആളുകളുടെയും പേരുകൾ ഇവിടെ വായിക്കുകയുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ ഒരു പിതാവിന് അവരുടെ കണ്ണ് കാഴ്ച നഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ മകൻ ഒരു 25,000 രൂപയും ഇവിടെ സംഭാവന നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അവർക്ക് അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ സന്ദേശങ്ങളെ പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. പിന്നെ ഇവിടെ പല ആളുകളുടെയും നമ്മുടെ മരക്കാരായി അതുപോലെ തന്നെ കേൾക്കുന്ന കുറേ ആളെ പേരിവിടെ വായിച്ചു. മാസ്റ്റർ പേര് വായിച്ചിട്ടില്ല, പിന്നെന്തോ കൊടുത്തേക്കണേന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പല ആളുകളും സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാം അർഹം പ്രതിഫലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അതിന് കൂടെ നമ്മുടെ കൊടുത്ത നാസർ ഫൈസി, നമ്മുടെ നാട്ടിലെ മനസ്സിലായി തയ്യിബ, അതിവിടെ 12 എത്രയാണ് അതുണ്ട് അല്ല, ഇവിടെ പാഞ്ചത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കപ്പെടുകയുണ്ടായി. അതും വളരെ പെട്ടെന്ന് നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആ ആ ആമട്ടിക്ക് എന്താ ഇഞ്ചിസത്?